പുതിയ വർഷം വരികയാണ്, ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. അനുകൂലമായ നല്ല ഫലങ്ങളാണ് കന്നിക്കൂറിനെ കാത്തിരിക്കുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. പുതിയ വർഷങ്ങൾ നമുക്ക് പ്രതീക്ഷയുടെ കാലമാണ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം, അതിനനുയോജ്യമായ ഘടകങ്ങളൊക്കെ വന്നു ചേരണം. ഇത് എല്ലാ മനുഷ്യരുടെയും പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉള്ളവർക്കാണ് ജീവിതത്തിൽ വിജയം നേടുവാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോയാൽ മതി എന്നുള്ളവർക്ക് സ്വപ്നങ്ങൾ ഉണ്ടാവുകയില്ല. കന്നിക്കൂറിനെ സംബന്ധിച്ച് പുതിയ വർഷം അനുകൂലമായ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന വർഷമാണ്. തുടക്കത്തിൽ ചില തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാമെങ്കിലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തികളിലും കാര്യമായ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സഹപ്രവർത്തകരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും നല്ല സഹകരണം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ സമയത്തിന് തന്നെ പൂർണ്ണമായ രീതിയിൽ പൂർത്തീകരിച്ചു കൊടുക്കുന്നത് കൊണ്ട് നല്ല ഉയർച്ചയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. സാമ്പത്തിക രംഗത്ത് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. തുടക്കത്തിലുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഏതൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില മടുപ്പും തടസ്സങ്ങളും ഉണ്ടാകുമെങ്കിലും അതിനെ അതിജീവിച്ചുകൊണ്ട് കാര്യമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കും. പുതിയ പരീക്ഷണങ്ങൾ നടത്തുകയും പുതിയ പദ്ധതികളിൽ ഏർപ്പെടുകയും ചെയ്യുകയും അതിലൂടെ വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാക്കും. പിന്നെ കൂടെ നിൽക്കുന്നവരെ കണ്ടമാനം അങ്ങ് വിശ്വസിക്കരുത്. ചതിവും വഞ്ചനയും ചിലരുടെ ജന്മവാസനയാണ്. അതുകൊണ്ട് എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവമൊന്ന് മാറ്റി നിർത്തി വേണ്ടതുപോലെ മുന്നോട്ട് പോയാൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ചയും അഭിവൃദ്ധിയും പ്രസിദ്ധിയും കീർത്തിയും ഉണ്ടാകും. അതിലൂടെ തന്നെ സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. അർഹിക്കുന്ന നല്ല ഫലങ്ങളും അർഹിക്കുന്ന സ്ഥാനമാനങ്ങളും ലഭിക്കും. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്കും പൊതുവെ വരുന്ന വർഷം അനുകൂലമായ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന കാലമാണ്. സൗന്ദര്യാദി ഗുണങ്ങൾ വർദ്ധിക്കും. നല്ല ഉന്നതനായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാഴ്ചപ്പാടുകൾ തന്നെ മാറി അഭിവൃദ്ധികരമായ ഉയർച്ച നൽകുന്ന പല പദ്ധതികളും ആവിഷ്കരിക്കും. ജീവിതത്തിൽ ലക്ഷ്യബോധമുണ്ടാവും. അതിലൂടെ നല്ല വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കുട്ടികൾക്ക് കലാപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ പഠനകാര്യത്തിലും കാര്യമായ മാറ്റങ്ങൾ, ഗുണാനുഭവങ്ങൾ ഇവ പ്രതീക്ഷിക്കാം.